അപകട ഭീഷണി ഒഴിയാതെ രാജാക്കാട് വാക്കാ സിറ്റി റോഡ് റോഡരികിൽ അപകട ഭീഷണി ഉയർത്തിയ മരം വെട്ടിമാറ്റിയിട്ടും അപകടങ്ങൾ തുടർ കഥയാവുകയാണ് വെട്ടിമാറ്റിയ മരവും മരത്തിന്റെ അവശിഷ്ടങ്ങളും അധികൃതർ റോഡരികിൽ തന്നെ ഉപേക്ഷിച്ചതാണ് അപകടങ്ങൾക്ക് കാരണം രാജാക്കാട് പാക്കാ സിറ്റി റോഡിലെ കൽക്കുടിയങ്കാനം തമ്പുഴ വളവിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു രാജാക്കാട് ചാക്കുളത്തിമേട്ട് റോഡിന്റെ ഭാഗമായി റോഡ് ബിയമാന്റ് ബിസി നിലവാരത്തിൽ നിർമ്മിച്ചതാണ് കൽക്കുടിയങ്കാനത്തിന് സമീപത്ത് തമ്പുഴ റോഡരികിൽ നിന്നിരുന്ന വലിയ മരം റോഡിന് ഭീഷണിയായിരുന്നു രണ്ടു വർഷം മുമ്പ് മരം മുറിച്ചു മാറ്റിയെങ്കിലും അതിന്റെ കുറ്റി നീക്കം ചെയ്തിരുന്നില്ല ചെറിയ വളവുള്ള സ്ഥലത്ത് പെട്ടെന്ന് മറവശത്ത് നിർത്തുന്ന വാഹനങ്ങൾ കാണുക പ്രയാസകരമാണ് വെട്ടിയിട്ട മരവും റോഡരികിൽ കിടക്കുന്നതും അപകട ഭീഷണി ഉയർത്തുകയാണ് ഈ മരക്കുറ്റി ഇവിടെ കുറെ നാളുകളായിട്ട് കുറെ വർഷങ്ങളായിട്ട് മരം വെട്ടിട്ട് എല്ലാ ദിവസങ്ങളിലും ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ ഒരു അപകടം ഉണ്ടാകാറുണ്ട് ഇത് പല പലവട്ടം പല അപകടം ഉണ്ടായി പലരെയും അറിയിച്ചിട്ടും ഇതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല

സമീപത്തുള്ള പാടത്തേക്കാണ് വാഹനങ്ങൾ പതിക്കുന്നത് അപകടത്തിൽപ്പെട്ട് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കുന്നവരും നിരവധിയാണ് ഈ വഴിക്ക് വീഴില്ലാത്ത സ്ഥലത്ത് ഈ കുറ്റി ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരിൽ ആളുകൾക്ക് അവിടെ വരുമ്പോൾ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു അതിലുപരി അവിടെ നൂറുകണക്കിന് വാഹനങ്ങൾ ആ വളവിൽ വരുമ്പോഴുള്ള കുറ്റി കാണാത്ത പേരിൽ ആ കുച്ചിയെ ഇടിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നു അങ്ങനെ നൂറുകണക്കിന് വാഹന വാഹനങ്ങളുടെ ടയറുകൾ പൊട്ടിയും അതുപോലെ ബൈക്ക് യാത്രക്കാരിൽ അവിടെ വന്നു കഴിയുമ്പോൾ ആ കുറ്റി കാണാണ്ട് തന്നെ ആ കുറ്റിയിൽ ഇടിച്ച് തെറിച്ചു പോകുന്നൊരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇതിന്റെ ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് ഈ റോഡിലോട്ട് ഇറക്കിയിരിക്കുന്ന ഈ മരം മുറിച്ചിരിക്കുന്ന കുറ്റിയൊന്ന് മാ അവിടെ നിന്ന് മാറ്റി ആളുകൾക്കും വാഹനങ്ങൾക്കും സൗകര്യപ്രദമായ രീതിയിൽ പോകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തന നിലയിൽ എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞ ദിവസം ഒരു കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു സ്കൂട്ടറിലും ഓട്ടോറിക്ഷയിലും ഓട്ടോറിക്ഷയിലുമിടിച്ച് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും പരിക്കേറ്റു ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ അടിവാരത്ത് വെച്ച് നാട്ടുകാർ തടയുകയായിരുന്നു ടൂറിസ്റ്റുകളും സ്കൂൾ കോളേജ് വാഹനങ്ങളുമടക്കം കടന്നുപോകുന്ന റോഡരികിലെ മരക്കുറ്റി പറിച്ചു മാറ്റി റോഡിലെ വളവ് നിവർത്തുകയും റോഡിൽ കണ്ണാടി സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ രാജകുമാരി